വില്ലേജ് ഓഫീസുകളിൽ നിന്നും നമുക്ക് ലഭ്യമായിരുന്ന Income Certificate, Nativity Certificate, Caste Certificate, Non Creamy Layer Certificate തുടങ്ങി എല്ലാവിധ സർട്ടിഫിക്കറ്റുകളും ഇന്ന് ഓൺലൈൻ വഴി അക്ഷയയിലൂടെയാണ് നമ്മൾ അപേക്ഷിക്കുന്നത്. ഇത്തരം സർട്ടിഫിക്കറ്റുകളിൽ അക്ഷയയിലൂടെ ചെയ്യുന്നതോടൊപ്പം തന്നെ ഓരോ വ്യക്തിക്കും സ്വന്തമായി തൻ്റെ മൊബൈൽ ഫോണിലൂടെയും അപേക്ഷ നൽകാനുള്ള സൗകര്യം നിലവിലുണ്ട്. അതാണ് E District. E District എന്നതിൽ register ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായി തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലൂടെ വില്ലേജ് ഓഫീസുകളിൽ നിന്നും ലഭ്യമാകുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനായി ഇ ഡിസ്ട്രിക്റ്റിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് one time registration ചെയ്യേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇ ഡിസ്ട്രിക്റ്റിൽ എങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്നും എങ്ങനെ one time registration നടത്താം എന്നുള്ളതിനെ കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും one time registration പൂർത്തീകരിക്കാനും ശ്രമിക്കുക. നമ്മുടെ മൊബൈൽ ഫോണിലെ ബ്രൗസറിൽ E District എന്ന് എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ റിസൾട്ട് ലഭിക്കും. ഇതിൽ ഏറ്റവും മുകളിൽ തന്നെ കാണുന്ന E District kerala എന്ന് കാണുന്ന ലിങ്ക് ഓപ്പൺ ചെയ്യുക. E District kerala എന്ന ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആണ് കാണുന്നത്. താഴേക്ക് പോകുമ്പോൾ ക്രിയേറ്റ് your account എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ക്രിയേറ്റ് your account now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇങ്ങനെയൊരു ഇന്റർഫേസ് ഇവിടെ ദൃശ്യമാവും. ഇതിനകത്ത് നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മുടെ ആധാർ നമ്പറിലേത് നോക്കി അതുപോലെ തന്നെ തെറ്റുകൂടാതെ കൃത്യമായി എൻ്റർ ചെയ്യുക. തുടർന്ന് നമ്മുടെ വീട്ടുപേര് അല്ലെങ്കിൽ വീട്ടു നമ്പർ, സ്ഥലം, ലൊക്കാലിറ്റി, ജില്ല, മൊബൈൽ നമ്പർ, ആധാർ നമ്പർ എന്നിവ കൃത്യമായി തന്നെ തെറ്റുകൂടാതെ എൻ്റർ ചെയ്യുക. രണ്ടാമതായി അതിൽ ചോദിക്കുന്നത് ലോഗിൻ നെയിം ആൻഡ് പാസ്വേഡ് ആണ്. ഇമെയിൽ ID ആണ് ആദ്യമായി ചോദിക്കുന്നത്. ഈ ഇമെയിൽ ID തന്നെയാണ് ലോഗിൻ ID ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നത്. നമ്മൾ നിലവിൽ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ നിലവിൽ ഇത് ഈ ഡിസ്ട്രിക്റ്റിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇമെയിൽ ID enter ചെയ്താൽ ഒരു പക്ഷേ നമുക്ക് account login name not available എന്ന് കാണിക്കും. അതുകൊണ്ട് നമ്മുടെ ഇമെയിൽ ID enter ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവിടെ അവൈലബിൾ ആണെങ്കിൽ അവൈലബിൾ എന്നും അല്ലെങ്കിൽ not available എന്നും കാണിക്കുന്നതാണ്. തൊട്ട് താഴെ പാസ്വേഡാണ്. പാസ്വേഡ് ഉണ്ടാക്കുമ്പോഴുള്ള ക്രൈറ്റീരിയയൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഇംഗ്ലീഷ് ആൽഫബറ്റിക്കിലെ സ്മോൾ ലെറ്റർ, ക്യാപിറ്റൽ ലെറ്റർ, അതുപോലെ അക്കങ്ങൾ, അതോടൊപ്പം സ്പെഷ്യൽ ക്യാരക്ടർ അറ്റ് പോലുള്ള സിമ്പലുകൾ കൂടെ ചേർന്നിട്ടുള്ള കോമ്പിനേഷൻ ആയിരിക്കണം പാസ്വേഡ്. അതുപോലെ 1 2 3 4 എന്നിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന നമ്പറുകൾ പാസ്വേഡായിട്ട് യൂസ് ചെയ്യാനും സാധിക്കില്ല. അങ്ങനെയുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടാക്കി പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇൻ കേസ് നമ്മൾ പാസ്വേഡ് മറന്നു പോവുകയാണെങ്കിൽ പാസ്വേഡ് റിക്കവർ ചെയ്യുന്നതിനുള്ള ക്വസ്റ്റ്യൻ ആണ് മൂന്നാമതായി ചോദിക്കുന്നത്. അവിടെ പലതരം ക്വസ്റ്റ്യനുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ക്വസ്റ്റ്യൻ എടുത്ത് അതിനുള്ള ഉത്തരം അവിടെ എൻ്റർ ചെയ്ത ശേഷം ക്യാപ്ച കാണുന്നുണ്ട്. ആ ക്യാപ്ച ആ ബോക്സിനകത്ത് കൃത്യമായി എൻ്റർ ചെയ്ത് താഴെ കാണുന്ന ടിക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് I agree എന്ന ടിക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് വാലിഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
ഞാനിവിടെ ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നേരെ സൈൻ ഇൻ ചെയ്യാൻ പോവുകയാണ്. ഹോം പേജിനകത്ത് ഏറ്റവും മുകളിൽ തന്നെ സൈൻ ഇൻ എന്ന ഭാഗം കാണുന്നുണ്ട്. സൈൻ ഇൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോഗിൻ നെയിമും പാസ്വേഡും ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഇമെയിൽ ID enter ചെയ്ത് പാസ്വേഡ് എന്താണോ അത് കൃത്യമായി എന്റർ ചെയ്യുക. ലോഗിൻ നെയിമും പാസ്വേഡും എന്റർ ചെയ്തിരിക്കുകയാണ്. തൊട്ടുതാഴെയുള്ള ക്യാപ്ച കൂടി എന്റർ ചെയ്ത് സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്ത് എൻ്റെ അക്കൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കാണുന്നുണ്ട്. Certificate ആപ്ലിക്കേഷൻ, കോമ്പൻസേഷൻ ക്ലെയിം, അങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ ഇടതുഭാഗത്ത് കാണുന്ന 3 ലൈൻ ബോക്സിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ one time registration, certificate service എന്നിങ്ങനെ തുടങ്ങി വിവരങ്ങൾ നമുക്ക് കാണാം. ഇവിടെ Certificate സർവീസിനകത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കാം. Caste, community, income, minority, non creamy layer തുടങ്ങി ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ ഇവിടെ ദൃശ്യമാണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇതിനകത്ത് one time registration പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും മുകളിൽ തന്നെ കാണുന്ന one time registration ക്ലിക്ക് ചെയ്യുക. ഇവിടെ applicant registration, edit registration, upload my document എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങൾ നമുക്ക് കാണാം. ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷനാണ് നമുക്കിപ്പോൾ ചെയ്യേണ്ടത്. ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് നമുക്ക് ഒരു ഫോം അവിടെ ലഭ്യമാകുന്നതാണ്. ആ ഫോം എല്ലാം കൃത്യമായി അവിടെ പൂരിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. 20 KB സൈസിൽ താഴെയുള്ള ഒരു ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് മാൻഡേറ്ററി അല്ല, വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ അത് തൽക്കാലത്തേക്ക് സ്കിപ്പ് ചെയ്യാം. താഴേക്ക് പോകുമ്പോൾ പ്രസൻറ്റ് അഡ്രസ്സാണ് ചോദിക്കുന്നത്. നമ്മുടെ അഡ്രസ്സ് അത് കൃത്യമായി അവിടെ എൻ്റർ ചെയ്യുക. അഡ്രസ്സ് കൃത്യമായി എൻ്റർ ചെയ്യുക. നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ ലോക്കൽ ബോഡി ഏത് ടൈപ്പാണ്, ഗ്രാമപഞ്ചായത്താണോ മുനിസിപ്പാലിറ്റിയാണോ കോർപ്പറേഷനാണോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഗ്രാമപഞ്ചായത്തിന് സെലക്ട് ചെയ്തിരിക്കുന്നു. ലോക്കൽ ബോഡി നെയിമാണ്, അത് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിൽ നിന്നും ഈ നമ്മുടെ പഞ്ചായത്തിൻ്റെ പേര് ഏതാണോ അത് കൃത്യമായി സെലക്ട് ചെയ്യുക. പിന്നീട് ചോദിക്കുന്നത് പെർമനൻറ്റ് അഡ്രസ്സാണ്. നമ്മൾ നേരത്തെ നൽകിയ വിവരങ്ങൾ തന്നെയാണ്. പെർമനൻറ്റ് അഡ്രസ്സെങ്കിൽ സെയിം ആസ് 4 എന്ന് കൊടുക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ ജാതി, കാറ്റഗറി, അങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങളെല്ലാം, അതുപോലെ അമ്മയുടേതും ചോദിക്കുന്നുണ്ട്. അതെല്ലാം കൃത്യമായി അവിടെ എൻ്റർ ചെയ്യുക. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും വിവരങ്ങളാണ് ചോദിക്കുന്നത്. അത് കൃത്യമായി എൻ്റർ ചെയ്യുക. അവരുടെ മതം, ജാതി എന്നിവയെല്ലാം കൃത്യമായി അവിടെ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. എത്ര വർഷമായി നമ്മൾ ഇവിടെ ജീവിക്കുന്നു എന്നുള്ളത് അവിടെ ചോദിക്കുന്നുണ്ട്. താഴെ പേഴ്സണൽ ഡീറ്റെയിൽസ്, കോൺടാക്ട്, നമ്മളുമായി കോൺടാക്ട് ചെയ്യുന്നുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. മൊബൈൽ നമ്പർ, ഇമെയിൽ ID തുടങ്ങിയവയെല്ലാം അവിടെ കൃത്യമായി എൻ്റർ ചെയ്യുക. Ration card, driving licence number, election ID അങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങളെല്ലാം അവിടെ ചോദിക്കുന്നുണ്ട്. അതിൽ നൽകണം എന്ന് നിർബന്ധമില്ല. അതിൽ ഒന്നോ രണ്ടോ എണ്ണം നൽകി നിങ്ങൾക്ക് ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്.
ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് കൊടുക്കുമ്പോൾ verified, click submit button for further process എന്ന ഒരു പോപ്പപ്പ് വിൻഡോ നമുക്ക് കാണാം. അവിടെ ഓക്കെ കൊടുക്കുക. തുടർന്ന് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Your registration record successfully, the registration number is എന്ന് പറഞ്ഞ് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ രജിസ്ട്രേഷൻ നമ്പർ not ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മുടെ ഈ ഡിസ്ട്രിക്റ്റിനകത്ത് നമ്മുടെ one time registration പൂർത്തീകരിച്ചിരിക്കുകയാണ്. തുടർന്ന് നമുക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി ഹോമിൽ പോയി ഏറ്റവും മുകളിൽ ഇടതുഭാഗത്തായി കാണുന്ന 3 ലൈൻ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ടതുപോലെ one time registration, certificate services എന്ന് പറഞ്ഞ ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ Certificate സർവീസസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് സർട്ടിഫിക്കറ്റുകൾക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത് തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഈ ഡിസ്ട്രിക്റ്റിനകത്ത് എങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതും ഈ ഡിസ്ട്രിക്റ്റിനകത്ത് one time registration എങ്ങനെ പൂർത്തീകരിക്കാം എന്നുള്ളതിനെക്കുറിച്ചുമുള്ള വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.